പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വിശാൽ തൻ്റെ സംശയങ്ങൾ തീർക്കണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇതേ തുടർന്നാണ് വിശാലിൻ്റെ മുന്നിലേക്ക് അമലയുടെ രഹസ്യങ്ങൾ പുറത്തു വരുന്നത്. അമലയും അതുപോലെ തന്നെ നമ്മുടെ രഞ്ജനും കലാലയം മുതൽ തന്നെ പ്രണയത്തിലായിരുന്നു എന്നുള്ള സത്യം ഇതേ തുടർന്ന് തിരിച്ചറിയുകയാണ്. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന നമ്മുടെ അമലയുടെ ഭർത്താവ് അമലയോട് കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ അറിഞ്ഞതെല്ലാം ശരി തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന അമല ഇപ്പോഴും തൻ്റെ മനസ്സിൽ രഞ്ജനുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ വിശാഖിനെ. ഇതേ തുടർന്ന് മറ്റൊരു രഹസ്യം കൂടി പുറത്തേക്ക് വരികയും ചെയ്യുന്നു. രഞ്ജന് അമലയിലൊരു കുഞ്ഞുണ്ടായിരുന്നു എന്നുള്ള കാര്യവും പുറത്തു വന്നതിനെ തുടർന്ന് വിശാഖ് മാനസികമായി തകർന്നു പോവുകയാണ്. ഇതേ തുടർന്നാണ് നമ്മുടെ നാരായണിയെ സഹായിക്കുന്നതിനായി നമ്മുടെ രഞ്ജൻ കടന്നു വരുന്നത്. ബാലഗോപാലിനെ ഇല്ലാതാക്കാൻ താനും കൂടെ നിൽക്കാമെന്നുള്ള കാര്യം പറയുകയും ചെയ്തതിനെ തുടർന്ന് നാരായണി അതിൻ്റെ ആവശ്യമില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. പക്ഷേ ഒരു ചേട്ടനെന്ന നിലയ്ക്ക് കൂടെ താനുണ്ടാകും എന്നുള്ള കാര്യം രഞ്ജൻ വ്യക്തമാക്കുകയാണ്. Do like, share and subscribe.